ഹാരിസൺ മലയാളത്തിന്റെ പക്കലുള്ള നാല് ജില്ലകളിലെ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ സ്പെഷ്യൽ ഓഫീസർ ഊർജിതമാക്കി. ഇരുപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ് ഏക്കർ ഭൂമി ഏറ്റെടുത്തുകൊണ്ടുള്ള ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. ആറു മാസത്തിനുള്ളിൽ ഹാരിസൺ മലയാളത്തിന്റെ പക്കലുള്ള മുഴുവൻ ഭൂമിയും ഏറ്റെടുക്കും. എച്ച് എം എല്ലുമായി ബന്ധപ്പെട്ട മുഴുവൻ കേസുകളുടെയും ഏകോപന ചുമതല റവന്യൂ വകുപ്പ് special government pleader Sushila R ഭട്ടിന് കൈമാറി സർക്കാർ ഉത്തരവിറക്കി.
ഹാരിസൺ മലയാളത്തിന്റെ പക്കലുള്ള മുഴുവൻ ഭൂമിയും സർക്കാരിൻ്റെതാണെന്ന് വ്യക്തമാക്കി സ്പെഷ്യൽ ഓഫീസർ എം ജി രാജമാണിക്യം ഇന്നലെ ഉത്തരവിറക്കിയിരുന്നു. അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ഏക്കർ ഭൂമിയാണ് കമ്പനിയുടെ പക്കൽ നിന്നും സർക്കാർ ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ നാല് ജില്ലകളിൽ നിന്നുള്ള ഇരുപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ് ഏക്കർ ഭൂമി ഏറ്റെടുത്തുകൊണ്ടുള്ള ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. കമ്പനിക്ക് നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരു മാസത്തെ സാവകാശമാണ് അനുവദിക്കുന്നത്. ഇത് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ്. അതായത് ഇപ്പോഴത്തെ നിലയിൽ മൂന്ന് മാസത്തിനുള്ളിൽ ഇരുപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ് ഏക്കർ ഭൂമി സർക്കാരിന്റെ പക്കലെത്തും. കൊല്ലം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട എന്നീ നാല് ജില്ലകളിലെ ഭൂമിയാണ് ആദ്യഘട്ടത്തിൽ ഏറ്റെടുക്കുന്നത്. ഇതിനിടയിൽ മറ്റു ജില്ലകളിലെ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളും പൂർത്തിയാക്കും. ചുരുക്കത്തിൽ ആറു മാസത്തിനുള്ളിൽ ഹാരിസൺ മലയാളത്തിന്റെ പക്കലുള്ള മുഴുവൻ ഭൂമിയും ഏറ്റെടുക്കാനാണ് സ്പെഷ്യൽ ഓഫീസർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനിടെ ഹാരിസൺ മലയാളവുമായി ബന്ധപ്പെട്ട മുഴുവൻ കേസുകളും നടത്തുന്നതിന് റവന്യൂ വകുപ്പ് special government pleader advocate Sushila R ഭട്ടിനെ ചുമതലപ്പെടുത്തി സർക്കാർ ഉത്തരവിറക്കി. അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലെ മറ്റ് അഭിഭാഷകരുടെ പക്കലുള്ള ഹാരിസൺ കേസുകളും സുശീല ആർ ഭട്ടായിരിക്കും ഇനി കൈകാര്യം ചെയ്യുക. കേസുകളുടെ മുഴുവൻ ഏകോപന ചുമതലയും സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർക്ക് ഇതോടെ കൈവരും. harison malayalam നിയമവിരുദ്ധമായി കൈമാറിയ മുഴുവൻ എസ്റ്റേറ്റുകളും ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളും സ്പെഷ്യൽ ഓഫീസർ തുടങ്ങിയിട്ടുണ്ട്. S Vijayakumar, reporter, Kochi.